കണ്ണൂർ അടയ്ക്കാത്തോട് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ പിടികൂടാൻ സാധിക്കാതെ വനം വകുപ്പ്. കഴിഞ്ഞ ദിവസവും കടുവയ്ക്കായി തിരച്ചിൽ നടത്തിയെങ്കിലും കടുവയെ കണ്ടെത്താൻ സാധിച്ചില്ല. വനംവകുപ്പ് പൊട്ടനാനി കവലയിൽ കൂടും ക്യാമറയും സ്ഥാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാലുണ്ട്. അമൽ, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ അപ്ഡേഷൻ? കടുവയെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അടക്കാത്തോടുള്ള ജനങ്ങളുടെ ഭീതി ഒഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. കടുവ ഇറങ്ങിയിട്ട് ദിവസങ്ങളായെങ്കിലും കടുവയെ പിടികൂടുവാൻ വേണ്ടി നിലവിൽ ഇതുവരെ വനം വകുപ്പിന് സാധിച്ചിട്ടില്ല എന്നത് ഏറെ നിരാശാജനകമായ ഒരു കാര്യമാണ്. ഇന്നലെ രാവിലെ മുതൽ തിരച്ചിൽ ആരംഭിച്ചെങ്കിലും കടുവയും കടുവയെ പിടികൂടുവാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. ഇതിന്റെ ഭാഗമായി ഇന്നലെ ഈ കടുവയെ പിടികൂടുന്നതിന് വേണ്ടി കൂടും ഒപ്പം തന്നെ ക്യാമറയും അടക്കം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. പൊട്ടനാനി കവലയിലെ വെള്ളമറ്റം റോയുടെ റബ്ബർ തോട്ടത്തിലാണ് കൂട് സ്ഥാപിച്ചത്. ഒപ്പം തന്നെ ഈ കൃഷിയിടത്തിന് പുറമെ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയ ഭാഗത്തും കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്നലെ കടുവയുടെ കാൽപ്പാടുകൾ കാണുകയും അത് കേന്ദ്രീകരിച്ച് പരിശോധനകൾ നടക്കുകയും ചെയ്തിരുന്നു. ഈ ഞായറാഴ്ച കടുവ കിടന്നിരുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാറിയായിരുന്നു കടുവയുടെ കാൽപ്പാടുകൾ കണ്ടിരുന്നത്. ഇതിന് സമീപമുള്ള റബ്ബർ തോട്ടങ്ങളിൽ അടക്കമായിരുന്നു ഇന്നലെ പരിശോധനകൾ നടന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ കടുവയെ പിടികൂടുവാൻ വേണ്ടി അല്ലെങ്കിൽ കാണാൻ പോലും സാധിച്ചിരുന്നില്ല. കൊട്ടിയൂർ റേഞ്ച് ഓഫീസർ സുധീർ നരോത്തിന്റെയും S F O C K മഹേഷിന്റെയും നേതൃത്വത്തിലാണ് പരിശോധനകൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ കടുവയെ കണ്ടെത്താത്തതിൽ വലിയ പ്രതിഷേധങ്ങൾ തന്നെയാണ് കഴിഞ്ഞ ദിവസവും ഉണ്ടായത്. ആറ് ദിവസമായി കടുവ നാട്ടിലിറങ്ങിയിട്ട് അതിനാൽ തന്നെ ഒരു കാര്യങ്ങളും പ്രത്യേകിച്ച് കൃഷി ചെയ്യുവാനോ ഒപ്പം തന്നെ ആരാധനാലയങ്ങൾ പോകുവാനോ സ്കൂളിൽ പോകുവാനോ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നാണ് ജനങ്ങൾ അടക്കം പറയുന്നത്. ഈ കൊട്ടിയൂർ അടക്കാത്തോട് ഭാഗത്തുള്ള ജനങ്ങളുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ന് പറയുന്നത് കൃഷി തന്നെയാണ്. റബ്ബർ തോട്ടങ്ങളിൽ ടാപ്പിങ്ങും ഒപ്പം തന്നെ കശുവണ്ടി ശേഖരണം പോലുള്ള ഉപജീവന മാർഗങ്ങളാണ്. ഈ കടുവയെ കണ്ടത് മുതൽ ഈ ടാപ്പിങ്ങിനടക്കം പോകുവാൻ വേണ്ടി സാധിക്കാത്തൊരു സാഹചര്യമാണ് ഉള്ളത് എന്നാണ് ജനങ്ങൾ പറയുന്നത്. അതേസമയം തന്നെ ഈ കടുവയെ എവിടെ കണ്ടാലും വെടിവെക്കുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ഒപ്പം തന്നെ കടുവ അതിർത്തി മേഖലയ്ക്ക് അപ്പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി അതിർത്തി മേഖലകളിലടക്കം വലവിരിച്ചുള്ള ആ പരിശോധനകളടക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കടുവയെ കണ്ടെത്തും എന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് വനം വകുപ്പ് സൂചിപ്പിച്ചിട്ടുള്ളത്. അല്പസമയത്തിനകം ഈ കടുവയ്ക്ക് വേണ്ടിയുള്ള പരിശോധനകൾ ആരംഭിക്കും. വിദ്യ.